ഹലോ ഗായ്സ്, ഞാനൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതെന്താ പച്ച ചിക്കൻ കടിക്കാൻ വേണ്ടി പോവല്ല, ഇത് വെച്ച് നല്ല അടിപൊളി മൊരു മൊരാന്നുള്ള ഒരു കിട്ടു ചിക്കൻ ഫ്രൈന്റെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ 4 ലെഗ് പീസാട്ടോ എടുത്തിരിക്കുന്നത്. ഞങ്ങൾ കണക്കിന് 4 പേരേ ഉള്ളൂ. അപ്പോൾ 4 ലെഗ് പീസ്, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയത്, ചതച്ചിട്ടല്ല കേട്ടോ. പിന്നെ കാശ്മീരി റെഡ് ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവുള്ള മുളക് പൊടി, പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് മഞ്ഞൾ പൊടിയാണ്. പിന്നെ ഇതിലേക്ക് കുരുമുളക് പൊടി ആവശ്യമുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഗരം മസാല, പിന്നെ എന്തായിരുന്നു പെരിഞ്ചീരകം കേട്ടോ, കുറച്ച് പെരിഞ്ചീരകം. പിന്നെ ഇതിലേക്ക് നമ്മൾ കോൺഫ്ലോറില്ലേ, കോൺഫ്ലോർ ഇട്ട് കൊടുക്കുന്നുണ്ട്, 2 ടീസ്പൂൺ കോൺഫ്ലോർ. പിന്നെ ഒരു പാതി നാരങ്ങയുടെ ജ്യൂസും കൂടെ ഇട്ടിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നല്ലതുപോലെ ഇതങ്ങ് തിരുമ്മിയെടുക്കണം കേട്ടോ. എന്നിട്ടൊരു അരമണിക്കൂറിൻ്റെ അടുത്ത് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിനുശേഷം നല്ല എണ്ണയിലോട്ട് നമ്മൾ ഓരോരോ ലെഗ് പീസായി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ അതങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ.
തിളച്ച എണ്ണ.
നല്ല അടിപൊളി കളറും അത് നല്ല അടിപൊളി ടേസ്റ്റും ആയിരുന്നു കേട്ടോ ഗൈസ്. ഇതിന് നമ്മളിതിപ്പോൾ ചെറിയ തീയിലിട്ടിട്ടാണ് ഞാൻ വേവിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ലെഗ് പീസ് ആയതുകൊണ്ട് തന്നെ കുറച്ചധികം സമയം പിടിക്കും ഇത് കുക്കാവാനായിട്ട്. അപ്പോൾ നമ്മുടെ ഒരു വശം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടും കുറച്ച് സമയം നല്ലതുപോലെ കുക്കാവുന്നിടത്തോളം നമുക്കത് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കിട്ടുമായിരുന്നു, ഞാൻ സത്യമായിട്ടും പറയാണ്, ഈ ചിക്കൻ ഫ്രൈ പൊള്ളിയായിരുന്നു ഗൈസ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒരു തവണയെങ്കിലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. ബായ്.